ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇപ്പൊ വീഡിയോ എടുക്കണത് ദേ നമ്മള് വീഡിയോയുടെ എല്ലാ ഭാഗങ്ങളും അവസാന ഭാഗവും എല്ലാം എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഇൻട്രോ എടുക്കണത്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നെ ജിമ്മിൽ വിട്ടത് കൊണ്ട് എന്താണ് സംഭവം ഉണ്ടായെന്ന് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം ഉണ്ടായ കാര്യങ്ങളും നമ്മളെ ജിമ്മിലെ സെലിബ്രേഷനും കാര്യങ്ങളും എൻ്റെ ജിമ്മിലെ കുറേ പരിപാടികളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഉള്ളൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ഉണ്ടാ. ഞാൻ ഒറ്റയ്ക്ക് എടുക്കാൻ പോയ ഇൻട്രോ ഒരിക്കലും സമ്മതിക്കില്ല ഈ ചെറുക്കൻ.
ഉം.
ഞാൻ ഇൻട്രോ എടുക്കുന്നുണ്ടാ, അവിടെ സുധുണ്ട്.
എല്ലാ ഇന്റർവ്യൂ ഞാനുണ്ടാവും.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
അപ്പം നമുക്ക് എന്തായാലും
ഞങ്ങൾ രണ്ടുപേരും അഭിമാനിക്കാൻ വേണ്ടി അച്ഛന് ട്രോഫിയൊക്കെ വാങ്ങിയല്ലേ?
ട്രോഫിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛന് ഞങ്ങളുടെ പേരിൽ അഭിമാനിക്കാം, രണ്ട് മക്കളുടെ പേരിൽ അച്ഛൻ അഭിമാനിക്കാം. അപ്പം നമുക്ക് എന്തായാലും സമയം കളയാതെ പോയി വീഡിയോ പോയി കണ്ടിട്ട് വന്നാൽ ആ വീഡിയോയിൽ നമ്മുടെ സെലിബ്രേഷൻ വിശേഷ വിശേഷങ്ങളും മൊത്തം വെള്ളിയാണ്ട വന്നത് വിശേഷങ്ങളും.
അതെ.
പിന്നെന്താണ് സുധു, നമ്മുടെ സുധുവിൻ്റെ പരിപാടിയുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജിമ്മിലാണെങ്കിൽ സുധു റെസിഡൻസിൻ്റെ ഓണപ്പരിപാടിയിലായിരുന്നു.
അമ്മ അങ്ങോട്ട് പോയേക്കായിരുന്നു റെസിഡൻസില്.
ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തും മത്സരിക്കാൻ പോയേക്കായിരുന്നു.
അതുകൊണ്ട് രണ്ടുപേരും മത്സരിക്കാൻ പോയേക്കായിരുന്നു. കട്ട മത്സരമായിരുന്നു. തുല്യമായിട്ട് ഞങ്ങൾ സമ്മാനങ്ങളൊക്കെ മേടിച്ച്, ഞാൻ തുല്യമായിട്ട് സമ്മാനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ നോക്കിയതാണ് തുല്യമല്ലേന്ന്. അപ്പം എന്തായാലും നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം അല്ലേ?
വീട്ടിലേക്ക് പോവാം.
വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ജിമ്മിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എത്തി. ജിമ്മിലെല്ലാവരും കൂടി, ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി താഴെ നിന്നിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് കയറി വന്നത്. അപ്പോൾ അതേ ജിമ്മിലാണെങ്കിൽ നല്ല അടിപൊളി പൂക്കളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് സെൽഫി കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു പണി കിട്ടിയെന്ന്. എനിക്ക് കിട്ടിയ പണി വേറൊന്നുമല്ല, എന്നോട് പറഞ്ഞ് അവിടുത്തെ എല്ലാവരും ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം, ഈ ജിമ്മിനെക്കുറിച്ചും ഓണത്തിനെക്കുറിച്ചൊക്കെ ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ്. നമ്മളുണ്ടാ മൈക്ക് കിട്ടിയാലും മൈക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ സംസാരത്തിന് കുറവുകളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ എൻ്റേതായ രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജിമ്മിനെക്കുറിച്ചും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജിമ്മിൽ കാല് കുത്തണ കാര്യവും എല്ലാം പറഞ്ഞ് നല്ല അടിപൊളിയാണ് കേട്ടോ നമ്മുടെ ജിമ്മും കാര്യങ്ങളും എല്ലാം. അങ്ങനെ ജിമ്മിലുള്ള നമ്മുടെ ആശാന്മാരും ഒക്കെ ഭയങ്കര സെറ്റാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ. മത്സരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോറ്റാലും ജയിച്ചാലും മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. തോൽവിയും ജയമൊക്കെ അവിടെ നടന്നോളും, എന്തായാലും പ്രൈസ് ഒരാൾക്കല്ലേ കിട്ടുള്ളൂ, നമ്മൾ പങ്കെടുക്കുക അത്രേ ഉള്ളൂ. അങ്ങനെ ദേ ഞാൻ ഞാനും ഞങ്ങളുടെ ടീമൊക്കെ കൂടി പങ്കെടുക്കണതാണ് കേട്ടോ. ഇപ്പം ആ ചേട്ടന്മാർ കാണിച്ച മത്സരത്തിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതിലൊന്നും കിട്ടിയില്ല. എനിക്കെന്തിലാണ് കിട്ടിയതെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. ദേ ഈ പ്ലാങ്ക് എന്ന് പറയുന്ന മത്സരത്തിൽ കുറേ പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് പങ്കെടുത്തെങ്കിലും ഞാൻ ഇത്രയും നാളായിട്ടും ജിമ്മിൽ ചെന്നിട്ട് ഇതുവരെ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഇവരൊക്കെ ചെയ്യണ കണ്ടപ്പോൾ ഞാനും പോയി ചെയ്ത് എനിക്കും കിട്ടിയെന്ന് പ്രൈസ്. എൻ്റെ പൊന്നെ, എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റില്ല എനിക്കൊരു പ്രൈസ് കിട്ടിയെന്ന് പറയുമ്പോൾ. എനിക്കൊരു സെക്കൻഡ് പ്രൈസ് കിട്ടി. ഞാനും ദേ ആ കിടക്കുന്ന കുട്ടിയും കൂടി കുറച്ചധികം നേരം ഒരു രണ്ടര മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾ രണ്ടുപേരും കിടന്ന് ഞങ്ങൾക്ക് നല്ല അടിപൊളി പ്രൈസ് കിട്ടി. ആ പ്രൈസാണ് ഞാനിനി വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചേട്ടന്മാരുടെയും ചെറുക്കന്മാരുടെയും ഒക്കെ ഉണ്ടായിരുന്ന അങ്ങനെ മത്സരങ്ങളൊക്കെ, അതിനൊക്കെ ഞാൻ ഇവന്മാരെയൊക്കെ നല്ല കിടിലനായിട്ട് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പം അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്കൂളിലൊക്കെ പറയണ പോലെ ഞാൻ ഇവരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഇവരിലും കുറച്ച് പേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകണ്ടായി. എന്നാലും ആമ്പിള്ളേർ ഒന്നും വിട്ടുകൊടുക്കാതെ കുറേ നേരമൊക്കെ പിടിച്ച് നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തത് ദേ ഇതായിരുന്നു ഞങ്ങളുടെ പെൺപിള്ളേരുടെ മത്സരമായിരുന്നു. ഈ മത്സരത്തിൽ ഞാൻ നേരത്തെ തന്നെ പോയത് കൊണ്ട് തന്നെ ഇവർക്ക് നല്ല കട്ട പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും പോയി കൂടെ നിന്ന്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പള്ളി ഹാളിലായിരുന്നു നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം. നല്ല അടിപൊളി കിടുക്കാച്ചി സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇനി അടുത്ത മത്സരം നമ്മുടെ ഈ ഹാളിൽ വെച്ചാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചെറുക്കന്മാരും ഇവരുടെ വിളമ്പൽ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വേണ്ടിയിട്ട് ഞാനും പോയി ഇവർക്ക് ഭക്ഷണമൊക്കെ എടുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാ. ഇപ്പം കണ്ട രണ്ട് കുട്ടികൾ എൻ്റെ പുതിയ കൂട്ടുകാരാണ് കേട്ടോ. എനിക്ക് ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണേ. അതിനുശേഷം ദേ നമുക്ക് വടംവലി ഉണ്ടായിട്ടാ. വടംവലിയിൽ ഞാൻ പങ്കെടുത്ത്. വടംവലിയിൽ നമ്മുടെ ചേട്ടന്മാർ തോറ്റെങ്കിലും ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ജയിച്ചിട്ടുണ്ട്. ജയിച്ചതിന് ഞങ്ങൾക്ക് ഒരു കൊല പഴം കിട്ടി. അത് ഞങ്ങളങ്ങനെ വീതിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോവാം.
ഹലോ, അപ്പോൾ ദേ ജിമ്മിലെ പരിപാടിയും കാര്യങ്ങളും പിന്നെ പുറത്ത് പോകാനൊക്കെ ഉണ്ടായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അന്നത്തെ ദിവസം രാത്രി ഒരുപാട് വൈകിയാണ് കേട്ടോ വീട്ടിലെത്തിയത്. അന്ന് ചതയത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ അന്ന് വൈകുന്നേരം സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസവും ഞാൻ ദേ നമ്മുടെ മുട്ടയും മില്ലറ്റും ഒക്കെ വെച്ച് കാത്തിരിക്കായിരുന്നു സുനിച്ചേട്ടനാ. സുനിച്ചേട്ടൻ വന്നിട്ട് കാണിച്ചു കൊടുത്തിട്ട് മുട്ടയൊക്കെ എല്ലാവർക്കും പങ്കിടാന്നൊക്കെ കരുതിയിരിക്കണായിരുന്നു കേട്ടോ. ഇത്രയും മുട്ടയുടെ ആവശ്യം നമുക്കില്ലല്ലോ. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ബാക്കി എല്ലാവർക്കും കൂടി പങ്കിടാന്നൊക്കെ കരുതിയിരിക്കുമ്പോഴേക്കും ദേ സുനിട്ടുണ്ട്. ഹായ്, ദേ ഇവിടെ നമുക്ക് വേറൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഒരു എന്ത് ചെമ്മീനാണ് ഇതിന്റെ പേര് പറയണേ?
ക്രാബ് ക്രാബ്
അല്ല, ഇതിന് വേറെന്തോ പേര് കളർ ചെമ്മീനല്ല, വേറെന്തോ ചേട്ടൻ.
കളർച്ച്
ദേ അതിൻ്റെ ഉള്ളിൽ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടാ.
നീല.
കണ്ണൻ ചേട്ടൻ ഇതിൻ്റെ പേര് പറഞ്ഞു, പക്ഷെ മറന്നു പോയിട്ടാ. നല്ല അടിപൊളി ഒരു നീല കളറും ചോ ഒരു ചുമപ്പ കളറും ചെമ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണത് അല്ലേ ഏട്ടാ?
അതെ അതെ.
എൻ്റെ സമ്മാനങ്ങളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി?
സമ്മാനമൊക്കെ സമ്മാ
എന്റെ എന്റെ
ആ
സമ്മാനമൊക്കെ വാങ്ങിച്ച അമ്മയും മോനോട് ഇവിടെ പൊളിച്ചിട്ട് തകർത്താക്കിയാണ്.
അഭിമാനം തോന്നിയില്ലേ എന്നെ കുറിച്ച്?
ഞങ്ങ ഒറ്റ ദിവസം തന്നെ
എന്നെ ജിമ്മിൽ വിട്ടിട്ട് നല്ലൊരു സന്തോഷം തോന്നില്ലേ?
നല്ലൊരു പേര് കേൾപ്പിച്ചത്.
ഞങ്ങ ഒറ്റ ദിവസം തന്നെ രണ്ടുപേരും ട്രോഫി വാങ്ങിയല്ലേ?
വാ വാ. ആ ട്രോഫി എന്താ ഒറ്റ ഒറ്റ ദിവസം തന്നെ മേടിച്ചത് എന്തൊക്കെയാണെന്ന് ഞാനിപ്പോ പറയാം. ഇത് നമ്മള് സ്പൂൺ റൈസിന് മേടിച്ചതാണ് കേട്ടോ. സ്പൂൺ റൈസിന് ഫസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് എഴുപത്തഞ്ച് മുട്ട.
സ്പൂൺ റൈസിനാണ്.
ഇത് സ്പൂൺ റൈസിനാണ് ഫസ്റ്റ് ഫസ്റ്റ് കിട്ടണ എല്ലാത്തിനും എഴുപത്തഞ്ച് മുട്ടയായിരുന്നു.
ഞാനും കൂടി വന്നാനേ.
ഫസ്റ്റ് ഏത് ഏതിൽ പങ്കെടുത്താലും ഫസ്റ്റിന് എഴുപത്തഞ്ച് മുട്ട. പിന്നെ സെക്കൻഡ് ഞാൻ ആ പുള്ളപ്പ ചെയ്തില്ലേ, മറ്റേ പുള്ളപ്പല്ലല്ല, പ്ലാങ്ക് പ്ലാങ്ക് എന്നാണ് അതിന് പറയണ.
ആ
ആ പ്ലാങ്ക് ചെയ്തതിനാണ് മില്ലറ്റ് കിട്ടിയത്. പിന്നെ അതിന് രണ്ടിനും നമ്മുടെ ജിമ്മിൻ്റെ യൂണിക് ഫോർട്ടി ടുവിൻ്റെ പേരിൽ നമുക്ക് രണ്ട് ഇത് മെഡൽ കിട്ടി.
മെഡല്
പിന്നെ സുധുവിന് ഇത് ഒന്ന് സുന്ദരിക്ക് പൊട്ടുകുത്തലിന്, ഒന്ന്
കുപ്പിയിൽ വെള്ളം നിറക്കല്, വേറെ എന്തിനോ മറന്നുപോയി.
കുപ്പിയിൽ വെള്ളം നിറക്കലിന് സമ്മാനം മേടിച്ച ആൾക്ക് സമ്മാനം എന്തിനാണ് കിട്ടിയെന്ന് അന്ന് ഇന്നലെ ഇന്നലെ പറഞ്ഞേട്ടാ. ചേട്ടനെ കാണിക്കാൻ വേണ്ടി ഇവിടെ വാതിക്കെ തന്നെ വെച്ചോണ്ടിരിക്കണ.
എടുത്തു വെച്ചിട്ടൊന്നുമില്ല.
എടുത്തൊന്നും വെച്ചിട്ടില്ല, പഴം എടുത്ത് വെച്ചിട്ടില്ല. പഴം ഉണ്ടായി, അയ്യോ വടം വലിയ പഴം, ഒരു കൊല പഴം ഞങ്ങൾ പങ്കിട്ടെടുത്ത് അവന്റെ പഴവും ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ സുനിച്ചേട്ടനെ അഭിമാ അഭി അഭിമാനിക്കാം, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്ന് അഭിമാനിക്കാവുന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം.
ഉം.
അപ്പൊ അത് കാണിച്ചിട്ട് എടുത്ത് വെക്കാന്നൊക്കെ കരുതി ഞങ്ങളുടെ വളരെ സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങള് ഞങ്ങളുടെ പരിപാടികളൊക്കെ ഗംഭീരമാക്കി അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
ഏതായാലും ഇത്തവണ ഓണമൊക്കെ അടിപൊളി അടിച്ചു പൊളിച്ചു അല്ലേ?
ഓണം അടിച്ചു പൊളിച്ച് നമ്മുടെ കഴിഞ്ഞ ഷോർട്സിൽ കണ്ട പോലെ ഓണം കഴിഞ്ഞുള്ള പിറ്റേ ദിവസത്തെ ബിരിയാണി
നമ്മുടെ പരിപാടികൾ ബിരിയാണി അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് ഈ മത്സരങ്ങൾ,
മത്സരങ്ങൾ അടിപൊളിയായിരുന്നു. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി വന്ന് ഈ ആ ചതയത്തിന്റെ മത്സരം ഒന്നും ഉണ്ടായില്ല.
ചതയുണ്ട്.
എന്നാലും പോയി മഞ്ഞ സാരിയൊക്കെ കൊടുത്ത് കിടിലനായിട്ടൊക്കെ പോയിട്ടൊക്കെ വന്ന് ആദ്യമായിട്ട് സാരി ഉടുത്തത്, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനി നമുക്കൊരു മത്സരം കൂടി ഉണ്ട്. നമ്മുടെ ക്ലബിന്റെ ഒരു ഓണപരിപാടിയും കൂടി ഞായറാഴ്ച വന്നിട്ട് ചേട്ടനോട് പറഞ്ഞിട്ടില്ല. അത് അമ്മയുടെയൊക്കെ ഓണക്കളിയായിട്ട് ക്ലബിന്റെ പരിപാടിയും കൂടി ഉണ്ട് ഈ വന്ന ഞായറാഴ്ച പതിനാലാം തീയതി.
ആ.
പതിനാലാം തീയതി നമുക്കിവിടെ ട്രസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടിയാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഈ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയുന്നത് കുറേ വോയിസ് ഓവർ ആയതുകൊണ്ട് തന്നെ ഒന്നും തോന്നരുത് കേട്ടോ. എല്ലാവരും എല്ലാവരും ചെയ്യണമെന്നൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ
ആ.
ബായ്.
ബൈ.